ഭിന്നശേഷി വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ആശ്വാസം നൽകുവാൻ ക്രിയാത്മകമായ പ്രവർത്തനം വെറും ആശയങ്ങളിലും വാക്കുകളിലും ഒതുക്കാതെ അവ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ പരിശ്രമിക്കുകയാണ് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിലുള്ള ഏഞ്ചൽസ് വില്ലേജിൽ നടക്കുന്ന ശുശ്രൂഷകൾ. ഇങ്ങനെ വൈകല്യം അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളോടും കുടുംബാംഗങ്ങളോടും അവർ അനുഭവിക്കുന്ന വേദനകളോട് ചേർന്ന് ഭാഗഭാക്കുകളാകുവാൻ സഭയ്ക്ക് സാധിക്കും എന്നതിന്റെ നേർസാക്ഷ്യമാണ് പൗരോഹിത്യ സന്യസ്ത അൽമായ കരങ്ങളിലൂടെ ദൈവം രൂപപ്പെടുത്തിയ ഏഞ്ചൽസ് വില്ലേജ് ശുശ്രൂഷകളും ഏഞ്ചൽസ് ഫാമിലി മീറ്റും. വൂം ടു ടോംബ് എന്ന ആശയത്തിൽ അധിഷ്ഠിതമായാണ് ഏഞ്ചൽസ് വില്ലേജ് ഓരോ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്നത്. വൈകല്യം അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ വളർച്ചയ്ക്ക് ഉതകുന്ന പ്രവർത്തനങ്ങൾ സന്നദ്ധ മനസ്സുകളുടെ സഹായത്തോടെ ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇപ്പോൾ കാഞ്ഞിരപ്പള്ളി രൂപത ഫാമിലി അപ്പസ്തോലേറ്റും പൊൻകുന്നം ചെങ്കൽ ഏഞ്ചൽസ് വില്ലേജും ചേർന്ന് ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി ഏഞ്ചൽസ് ഫാമിലി മീറ്റ് എന്ന ആത്മീയ കുടുംബ കൂട്ടായ്മയ്ക്ക് ഏഞ്ചൽസ് വില്ലേജിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. 2023 സെപ്റ്റംബർ 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കാഞ്ഞിരപ്പള്ളി മുൻ രൂപത അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ പരിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും സന്ദേശം നൽകുകയും ചെയ്തതോടെ ഏഞ്ചൽസ് ഫാമിലി മീറ്റിന് തുടക്കമായി. ഏഞ്ചൽസ് കുടുംബ കൂട്ടായ്മ ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന കുഞ്ഞുങ്ങൾ മാലാഖമാരാണെന്നും ആ കുഞ്ഞുങ്ങളുള്ള ഏഞ്ചൽസ് വില്ലേജ് ഒരു അനുഗ്രഹമാണെന്നും പരിശുദ്ധ കുർബാന മധ്യേയുള്ള സന്ദേശത്തിൽ മാർ മാത്യു അറയ്ക്കൽ പറഞ്ഞു. തുടർന്ന് ഭിന്നശേഷിക്കാരായ 5 കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണവും നടത്തപ്പെട്ടു. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച ഈ കൂട്ടായ്മ തുടർന്നു പോകത്തക്ക രീതിയിലാണ് ഏഞ്ചൽസ് ഫാമിലി മീറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. ശനിയാഴ്ചകളിൽ നടത്തപ്പെടേണ്ട ഏഞ്ചൽസ് കുടുംബ കൂട്ടായ്മയുടെ ആദ്യ ശുശ്രൂഷ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ആരംഭിക്കുകയും ചെയ്തു. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച ഈ കൂട്ടായ്മ തുടർന്നു പോകുമ്പോൾ ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന കുടുംബങ്ങളിലും കുട്ടികളിലും കാര്യമായ മാറ്റം കണ്ടു തുടങ്ങുമെന്നും ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഈ ശുശ്രൂഷ സഭ മുഴുവനും അടിയന്തരമായി വ്യാപിപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും സീറോ മലബാർ സഭ ഫാമിലി കമ്മീഷൻ സെക്രട്ടറിയും കാഞ്ഞിരപ്പള്ളി രൂപത ഫാമിലി അപ്പസ്തോലിക് ഡയറക്ടറുമായ ഫാദർ മാത്യു ഓലിക്കൽ വിലയിരുത്തി. വേദന അനുഭവിക്കുന്ന വൈകല്യമുള്ള കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും വളരെ ആത്മീയ അനുഗ്രഹവും ആശ്വാസവും നൽകുന്ന ഒരു സംരംഭം ആയിരിക്കും ഏഞ്ചൽസ് ഫാമിലി മീറ്റ് എന്ന് ഫാദർ മാത്യു വ്യക്തമാക്കി. ഫാമിലി അപ്പസ്തോലേറ്റിന്റെ ശുശ്രൂഷകളിൽ ഇങ്ങനെയൊരു ശുശ്രൂഷ കൂടി രൂപപ്പെട്ടതിൽ താൻ ഏറ്റവും അഭിമാനിക്കുന്നുവെന്നും സന്തോഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ സഭയിൽ ദൈവം ഒരു ദൗത്യം ഏൽപ്പിച്ചിരുന്നു. നമുക്ക് ഒരുമിച്ച് പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടെ വന്ന് എന്തെങ്കിലും കാര്യങ്ങൾ പ്രസംഗിക്കുക എന്നുള്ളതൊന്നും അല്ല ഈ മീറ്റിംഗ്.
മീറ്റിങ്ങുകളുടെയൊക്കെ പ്രധാനപ്പെട്ട ലക്ഷ്യം കുമ്പസാരിക്കുന്നു, പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നു, നിങ്ങൾക്ക് പല കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്, പരസ്പരം പങ്കുവെക്കാൻ. പ്രത്യേകിച്ച് ഇങ്ങനെ ദൈവം തന്ന സമ്മാനം സന്തോഷത്തോടെ സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ പല പ്രതിസന്ധികൾ ചുറ്റുവട്ടത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഉണ്ട്. അപ്പം സമാന ചിന്താഗതിക്കാരായ നമ്മൾ നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ വേദനകളും ഒപ്പം നമ്മുടെ സ്വപ്നങ്ങളും ഒക്കെ പങ്കുവെക്കുന്ന, സ്വർഗം സന്തോഷിക്കുന്ന ഒരു മീറ്റായി ഏഞ്ചൽസ് മീറ്റ്, മാലാഖമാരുടെ കുടുംബ സംഗമം മാറണം. നമുക്ക് അതിനുവേണ്ടി ഒരുമിച്ച് പരിശ്രമിക്കാം. ഇതൊരു ചെറിയ തുടക്കം, ഇതൊരു വലിയ സംഭവമായിട്ട് മാറും. വരും കാലഘട്ടങ്ങളിൽ ദൈവത്തിന്റെ പദ്ധതി എന്തോ അത് അതിന്റെ തികവിൽ നിറവേറ്റാൻ നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം.
ANGELS VILLAGE director Father Roy വടക്കേലും Angels ഹോമിനെക്കുറിച്ചുള്ള ആശയങ്ങൾ പങ്കുവച്ചു. അസോസിയേഷൻ ഫോർ ഇന്റലക്ച്വലി ഡിസേബിൾഡ് എന്ന സംഘടനയുടെ ചെയർമാനും സംസ്ഥാന ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ മെമ്പർ കൂടിയാണ് ഫാദർ റോയ് വടക്കേൽ. മാർ മാത്യു അറയ്ക്കൽ പിതാവിന്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു ഇതെന്നും ഇതിന്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് സഹായഹസ്തം നീട്ടിത്തന്നതും പിതാവ് തന്നെയായിരുന്നുവെന്നും ഫാദർ റോയ് അനുസ്മരിച്ചു.
ഏഞ്ചൽസ് വില്ലേജ് അല്ലെങ്കിൽ മാലാഖമാരുടെ ഗ്രാമം ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കും അവിടെ മാതാപിതാക്കൾക്കും വേണ്ടിയുള്ള ഒരു സമഗ്ര പദ്ധതിയാണ്. 10ഓളം സ്ഥാപനങ്ങളിലായി 324ഓളം കുട്ടികളും 80ലധികം ജീവനക്കാരുമായി അമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുതൽ മരണം വരെ അവർക്ക് വിവിധങ്ങളായ പഠന, പരിശീലന, പുനരധിവാസ സഹായം നൽകുന്ന ഒരു സംവിധാനമെന്ന നിലയിൽ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിൽ പൊൻകുന്നമടുത്ത് 19-ാം മൈൽ ചെങ്കല്ലിൽ ആരംഭിച്ചിരിക്കുന്ന വലിയ ഒരു സേവന മേഖലയാണ് ഏഞ്ചൽസ് വില്ലേജ്. ദൈവം നൽകിയ ഈ ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങളെ ദൈവഹിതാനുസരണം വളർത്തുന്നതിന് ഏതൊക്കെ വിധത്തിൽ ചേർന്ന് നിൽക്കുവാൻ സാധിക്കുമോ, പരസ്പര പൂരകങ്ങളായി ഒരു കുടുംബ അരൂപിയിൽ ചേർന്ന് നിൽക്കുവാനുള്ള വലിയ ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമെന്ന നിലയിലാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ ക്രമീകരിച്ചിരിക്കുക. ഭിന്നശേഷിക്കാരായ, പ്രത്യേകിച്ച് ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവരായ ഈ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന മാതാപിതാക്കന്മാരുടെ ത്യാഗവും സഹനവും സഭയുടെ മുമ്പിൽ ഏറ്റവും വിലയുള്ളതാണ് എന്നും ആ ത്യാഗത്തിനും സഹനത്തിനും കൂടെ നിൽക്കുവാൻ രൂപത അല്ലെങ്കിൽ സഭ ഞങ്ങൾ ഒറ്റക്കെട്ടായി കൂടെയുണ്ട് എന്നുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തലുമാണ്. അങ്ങനെ ഒരു താങ്ങിൻ്റെ ഒരു തണലേകുന്നതിൻ്റെ, ഒരു സമാശ്വാസത്തിൻ്റെ, ഒരു പരസ്പര കൈകോർക്കലിൻ്റെ, ഒരു കോംപ്ലിമെൻറ്റ് ചെയ്ത് പരസ്പരം കൂട്ടി നിർത്തുന്നതിൻ്റെ വലിയൊരു ആഘോഷമായിട്ടാണ് ഞങ്ങൾ ഈ കുടുംബ സംഗമം ഇന്നിവിടെ ആരംഭിച്ചിരിക്കുക.
ആശാനിലയം സ്പെഷ്യൽ സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ലിറ്റിയും ഇത്തരം വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് നൽകുന്ന പരിശീലനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
ആശാനിലയം സ്പെഷ്യൽ സ്കൂളും അല്ലെങ്കിൽ ഏഞ്ചൽസ് വില്ലേജും ഒക്കെ ഇവിടെ ഭിന്നശേഷി മക്കൾക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്ന പ്രോഗ്രാമുകൾ എന്ന് പറയുന്നത് അവരുടെ ഒരു സർവതോന്മുഖമായ ഒരു വളർച്ചയെ ലക്ഷ്യം വെച്ചുകൊണ്ടും ഭാവിയിൽ ഇങ്ങനെയുള്ള കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ഒരു താങ്ങും തണലും കൊടുക്കുവാൻ, അല്ലെങ്കിൽ ഞങ്ങളൊപ്പമുണ്ട് എന്നവർക്ക് സപ്പോർട്ട് കൊടുക്കുവാനായിട്ട് പറ്റുന്ന പല പ്രോഗ്രാമുകളുമാണ് നമ്മളിപ്പോൾ ഈ ഒരു ഏഞ്ചൽസ് വില്ലേജ് എന്നൊരു സംരംഭത്തിലൂടെ അല്ലെങ്കിൽ ഡ്രീം പ്രോജക്റ്റിലൂടെ നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുക. ഏഞ്ചൽസ് വില്ലേജ് എന്ന് പറയുന്ന ഈ ഒരു മഹാസംരംഭത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് നമ്മളിവിടെ അഡ്മിഷൻ കൊടുക്കുന്നു. അവർക്ക് ഏതാണ് അവരുടെ ഒരു പ്രോബ്ലം എന്ന് നമ്മൾ അസസ് ചെയ്യുന്നു. അത് SCERTയുടെയും മറ്റു സിലബസും ഒക്കെ വെച്ച് നമ്മൾ അസസ് ചെയ്യുന്നു. കൂടാതെ അവർക്ക് കൃത്യമായിട്ടുള്ള ഗോൾ സെറ്റിംഗ് നടത്തി നല്ല ട്രെയിനിങ് കൊടുത്ത് അവർക്ക് ഏജും എബിലിറ്റിയും വെച്ച് അവരുടെ ക്ലാസ് ഡിവിഷൻസ് നടത്തി എല്ലാ ടേമിലും കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്ത് പേരൻസിൻ്റെയും കൂടെ കൂടി സഹായത്തോടു കൂടി ക്ലാസ് PTയും ഒക്കെ നടത്തി നമ്മളവരെ അസസ് ചെയ്ത് അവർക്ക് നല്ലൊരു റിസൾട്ടാക്കി തീർക്കാനായിട്ടാണ് ഞങ്ങളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഭിന്നശേഷി മക്കൾക്ക് വേണ്ടിയിട്ട് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്ന 10-11 പ്രസ്ഥാനങ്ങളിലൂടെ ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഭിന്നശേഷിക്കാരായ മക്കളുടെ മാതാപിതാക്കൾക്ക് അവരുടെ കണ്ണടയുമ്പോൾ ഞങ്ങളൊപ്പമുണ്ട്, അല്ലെങ്കിൽ ഏഞ്ചൽസ് വില്ലേജ് കൈകോർക്കാൻ കൂടെയുണ്ട് എന്നവർക്ക് സപ്പോർട്ട് കൊടുക്കുക എന്നത് മാത്രമാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുക. അപ്പോൾ ഇവരെ പാഠ്യതലങ്ങളിൽ മാത്രമല്ല പാഠ്യേതര തലങ്ങളിലും നമ്മുടെ മക്കൾ ഒത്തിരിയേറെ മുന്നോട്ടാണ് നിൽക്കുക. പഠനപരമായി നോക്കുകയാണെങ്കിൽ ഇവരെല്ലാം ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഒന്നും പഠിക്കാൻ അറിയില്ലാത്ത കുഞ്ഞുങ്ങളായിരിക്കാം. പക്ഷേ നമ്മൾ പറയുന്ന ഡിഫറെൻ്റ്ലി ഏബിൾഡ് അല്ലെങ്കിൽ ഭിന്നശേഷി എന്ന് പറയുന്നത് പോലെ പാടാനും ആടാനും കളിക്കാനും അതുപോലെ നന്നായി ബാൻഡ് ചെയ്യാനും ഒക്കെ ഇവർക്ക് ഒരുപാട് നല്ല കഴിവുകളുള്ള കുട്ടികളാണ്. അതിനാൽ തന്നെ ഒത്തിരി ഇടങ്ങളിൽ പോയി നല്ല മത്സരങ്ങളിൽ പങ്കെടുക്കാൻ, നല്ല പ്രോഗ്രാമുകളിൽ പോകാൻ, പ്രത്യേകിച്ച് മന്ത്രിമാരും അതുപോലെ വലിയ VIPs ഒക്കെ വരുന്ന ഒരുപാട് പ്രോഗ്രാമുകളിൽ ബാൻഡ് വെച്ച് റിസപ്ഷൻ നടത്താനൊക്കെ ഇവർ വളരെ ഏബിളായിട്ടുള്ള കുട്ടികളാണ്. അങ്ങനെ നമ്മുടെ ഭിന്നശേഷിക്കാരായ മക്കളുടെ പല വിധത്തിലുള്ള വളർച്ചയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പല പ്രവർത്തനങ്ങളാണ് ഇന്ന് ഏഞ്ചൽസ് വില്ലേജിൽ നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് ആശാനിലയം സ്പെഷ്യൽ സ്കൂള് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുള്ള രക്ഷിതാക്കൾ ഒരു പ്രത്യേക ദൈവവിളിയുടെ ഭാഗമാണെന്നും സഭയിൽ ഒരു വലിയ ദൗത്യം ഇവരെ കാത്തിരിപ്പുണ്ടെന്നും ആശാനിലയം സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളുടെ മാതാപിതാക്കൾ സാക്ഷ്യപ്പെടുത്തി. കൂടാതെ കേരളത്തിലെ എല്ലാ രൂപതകളിലും ഈ ശുശ്രൂഷ വളരണമെന്നും അത് സാധ്യമാകുന്നതിനുള്ള മാതൃകയായി ഏഞ്ചൽസ് വില്ലേജിലെ ശുശ്രൂഷകൾ മാറണമെന്നും ഇവർ അഭിപ്രായപ്പെട്ടു.
വലിയ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഈ കുടുംബം, ഞാനും എൻ്റെ ഭാര്യ ജോളിയും മൂത്ത മകൾ ആൻസിയും രണ്ടാമത്തെ മകൾ ഫെമിയും അടങ്ങുന്ന ഈ കുടുംബം ഞങ്ങൾക്ക് ജീവിതത്തിലെ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ സഹനങ്ങളിലൂടെ ഞങ്ങൾ നീങ്ങിയെങ്കിലും ദൈവത്തിൻ്റെ വലിയ പദ്ധതി അനുസരിച്ചാണ് ഞങ്ങൾ ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ദൈവ പദ്ധതി പ്രകാരം ഞങ്ങളെ ഒന്നിപ്പിക്കാനായിട്ട് ഈ ഒരു കൂട്ടായ്മയിലേക്ക് വന്നു. ഇത് ഭിന്നശേഷി മക്കളും അവരുടെ കുടുംബാംഗങ്ങളും ഒന്നിച്ച് താമസിക്കുന്ന ഒരു സ്വപ്ന പദ്ധതിയാണ്. കാഞ്ഞിരപ്പള്ളി രൂപതയിലാണ് ഇതിന് തുടക്കം കുറിച്ചത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ സീറോ മലബാർ സഭയിലെ എല്ലാ രൂപതകളിലേക്കും വ്യാപിപ്പിക്കണമെന്നും ഇത് വലിയൊരു ആവശ്യമായിട്ട് സമൂഹത്തിൽ ഇവരെ ഒറ്റപ്പെടുത്താതെ ചേർത്ത് പിടിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാക്കി ഒന്നിച്ചു പോകണമെന്ന് ഒരു ദൗത്യമായിട്ട് ഏറ്റെടുക്കാനായിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്.
ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം അവരെ സമൂഹത്തിൽ വളരെ ഉൾവലിഞ്ഞ് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമായിട്ടാണ് കാണുന്നത്. അതുപോരാ, അവരെ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുവാനും അവർക്ക് വലിയ പ്രതീക്ഷകൾ കൊടുക്കുവാനും ഈ കുട്ടികൾക്ക് എല്ലാ തരത്തിലുള്ള പരിചരണവും പരിശീലനവും കൊടുക്കുവാനുമുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള പേരൻസിന് ഇത് വലിയ ഒരു ആശ്വാസമാണ്. അവരുടെ കുട്ടികളെ എങ്ങനെ അവരെ ശരിയായ രീതിയിൽ പരിപാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം, അവരുടെ മനസ്സിലുള്ള സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കുവയ്ക്കുവാനുമുള്ള ഏറ്റവും നല്ല ഒരു അവസരമായിട്ടാണ് ഈ ഒരു സംഗമത്തെ ഞാൻ കാണുന്നത്.
ഇതൊരു ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഇങ്ങനെ മക്കളുണ്ടാകുക തന്നെ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അല്ലാതെ നമ്മൾ ആഗ്രഹിച്ച് ചോദിച്ച് വാങ്ങിച്ചതല്ല, ദൈവം നമുക്ക് തന്നതാണ്. അതിന് ദൈവത്തിൻ്റെ ഒരു ഉദ്ദേശമുണ്ട്. അപ്പോൾ അത് ദൈവനിയോഗമാണ്. അത് ദൈവത്തിൻ്റെ നാമം, ബൈബിൾ പറയുന്ന പോലെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടാൻ വേണ്ടി ദൈവം നമ്മളെ തിരഞ്ഞെടുത്ത് ഞങ്ങൾക്ക് ഈ കുട്ടികളെ തന്നു. അപ്പം നമ്മളായിരിക്കുന്നിടത്ത് നമ്മൾ പ്രവർത്തിച്ച് ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും മറ്റുള്ളവർക്ക് ഒരു ആശ്വാസമായി തീരുകയും ചെയ്യാനായിട്ടാണ് ചെയ്യാനുള്ള ഞങ്ങളുടെ ആഗ്രഹം.